ഗൈസ്, ജസ്റ്റ് രണ്ട് മിനിറ്റ് നിൽക്കോ? ഓക്കെ. സോ നമ്മൾ വൈബാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ വ്ളോഗ് കുറച്ചും കൂടി ലെങ്ത് ആക്കി കൊണ്ടുപോകണം. ഓക്കെ, അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കാം. Hi, I am YouTuber.
Hi.
Okay, nice to meet you.
Hi. Magic. Nice to meet you.
Nice to meet you.
അപ്പോൾ house and Kochi?
Hmm? Hi, how is in Kochi?
ആ
Actually, we fell in love with Kochi.
ആ
We are musicians and we met some nice musicians.
Okay bro, bro house and Kochi?
Hmm? Say again? Very good. Cochin is a surprising city.
ആ
That what I can what can I say? It's uh, different and it's very nice.
oh, what's name?
Magic.
Okay, name?
Agni.
My channel name Single MaChan.
Single.
MaChan
MaChan.
Let me see.
Malayali YouTuber. Okay, ഏ phone കാണിച്ചു തരാം.
Yeah.
Let's see.
Which place?
Here.
ആ
We we come from Poland. This is us.
Oh yes, ഇവരുടെ കാർഡാട്ടിത് set.
Single MaChan.
Single MaChan M S. ആ അത് തന്നെ. സെർച്ച് സെർച്ച് ചെയ്തു എടുക്കണേ.
This is.
Yes, നമ്മളൊക്കെ അങ്ങനെ അവിടെ ഫാൻസ് ആയിരിക്കണം. Okay, thank you.
Thank you.
This is for you.
This is for you.
ആ thank you. Okay, നമുക്കങ്ങനെ കാർഡൊക്കെ കിട്ടിയേക്കാണ്. ഓക്കെ, അപ്പം nice to meet you.
Nice to meet you.
Nice to meet you.
Okay, thank you.
Have have a good night.
Thank you.
Night, good night.
Bye.
Yes, അങ്ങനെ നമുക്ക് അവരുടെ ഇൻവിറ്റേഷൻ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്കവിടെ കുറേ മച്ചാന്മാരൊക്കെ ഉണ്ട്. മച്ചാ ജസ്റ്റ് രണ്ട് മിനിറ്റ് നിൽക്കുമോ? ഏ നമ്മൾ how is and Kochi എന്ന് വെച്ച് വന്നതാ.
ആ പറഞ്ഞു.
കൊച്ചി ലൈഫ് എങ്ങനെയുണ്ട്
കുഴപ്പമില്ല, അടിപൊളിയാണ്.
ബ്രോ?
ഉഷാറാണ്.
സെറ്റ് സെറ്റാണ്.
നിങ്ങളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ
ഒരു ഷമീല്.
ബ്രോടെ.
യാസിർ.
അവിടെ അവർ ചോദ്യം ചോദിക്കട്ടെ?
അരുൺ.
ആ ചോദിച്ചോ.
ഏ ജസ്റ്റ് കുസൃതി ചോദ്യാ.
അതെ ചോദിച്ചോ.
ആ കുറേ ആനകളൊക്കെ ചേർന്ന് പന്തളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ
ഏ അപ്പം ഒരു ഉറുമ്പ് അവിടെ നിൽക്കണ്ട, എന്തുകൊണ്ട്?
പന്തൽ കാണാൻ.
ഏ ആ പോയി. ആ അടുത്ത പറ.
ആനകള്
ആനകളൊക്കെ ചേർന്ന് ഉറുമ്പ് മറ്റേ പന്തളിച്ചോണ്ടിരിക്കുക, അപ്പോൾ ഒരു ഉറുമ്പ് അവിടെ നിൽക്കണം, എന്തുകൊണ്ട്?
ആ
ടൈം അധികമില്ല കേട്ടാ.
അറിയില്ല അറിയില്ല.
ബ്രോക്കറിയോ?
അറിയില്ല.
ഏ അപ്പം ഞാൻ ആൻസർ പറയാ കാലുകൊണ്ട്.
ഹലോ.
അപ്പോൾ എൻ്റെ ചാനലിൽ ഒരു Single MaChan സെർച്ച് ചെയ്യാൻ കാണാം. നമ്മൾ നൈറ്റ് ലൈഫ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഓക്കെ ശരി ശരി ഓക്കെ.
ഓക്കെ, അപ്പോൾ ബൈ. ഓക്കെ, ശരി.
ആ.
യെസ്, അങ്ങനെ നമ്മൾ ഇപ്പോൾ എടുത്തുകൊണ്ട് അപ്പോൾ ഓക്കെ, വെറൈറ്റി ക്വസ്റ്റ്യൻ നമ്മൾ ഇംഗ്ലീഷുകാരോട് ചോദിക്കാറില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇവന്മാരെ പിടിക്കുന്നത്. എന്തായാലും കുറച്ച് പേര് അവിടെ നിൽക്കുന്നുണ്ട്. സോ നമ്മൾ ഇന്ന് വൈബാണ്. ഇത് എന്ത് കാട് ഗെയ്സ്, അവർ സോങ്ങറാന്ന് തോന്നണം.
Hi bro. Yes, ഇപ്പോൾ ഇത് ഈ ഫോണിലുള്ളതുകൊണ്ടാണ് അത്യാവശ്യം ക്ലാരിറ്റി കിട്ടണത്. അപ്പോൾ നമ്മൾ മാക്സിമം വൺ എച്ചിലിട്ട് എടുക്കണേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരുപാട് സൂമായിട്ട് തോന്നണേ. യെസ്, അവിടെ കുറേ സായിപ്പന്മാരുണ്ട്. ഓക്കെ, നമുക്ക് അവരോട് ചോദിക്കാം. Oh my God. Hi bro, just ഒരു യൂട്യൂബറാണേ. ഏ സീനില്ലല്ലോ. കൊച്ചിയിലുള്ളവർ തന്നെയാണോ? കൊച്ചിയിലുള്ള ആൾക്കാർ തന്നെയാ?
അവിടുത്തെ കൊച്ചി.
ഏ how is and Kochi?
കൊച്ചിനെ കുറിച്ച് എന്താ ഡിസ്ക്രൈബ് ചെയ്യണം?
Kochi ലൈഫിനെ കുറിച്ച് എന്താ?
പറഞ്ഞു കൊടുക്കങ്ങട്.
ഏ നിങ്ങൾക്ക് പേരെങ്ങനെയാ?
യാസിർ.
പറ പറ. അത് ചെറിയ ചോദ്യം ചോദിക്കട്ടെ? ഏ ജസ്റ്റ് ഒരു കുസൃതി ചോദ്യമാണ്. ഓക്കെ, മറ്റേ ആന പന്തളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉറുമ്പ് അവിടെ നിൽക്കണ്ടായിരുന്നു. എന്തുകൊണ്ട്? കുറേ ആനകളൊക്കെ ചേർന്ന്
പറ പറ.
കുറേ ആനകളൊക്കെ ചേർന്ന് പന്തളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നടുവിൽ ഉറുമ്പ് നിൽക്കണ്ടായിരുന്നു. എന്തുകൊണ്ട്? അതാണ് ചോദ്യം.
കാലും കൊണ്ടല്ലേ ഉറുമ്പ്.
ഏ
കാലും കൊണ്ട്.
ആ കറക്റ്റ് ആൻസർ. ബ്രോക്കൊരു ചെറിയ ഗിഫ്റ്റ്. ഇത് മറ്റേ കിൻഡർ ജോയിലാണ്. ഓക്കെ, ബ്രോയുടെ പേരെങ്ങനെയാ?
ഏ അലമാരിയൊക്കെ ഇട്ട പുറത്തേക്കൊന്നും എടുക്കാക്കരുത്, കല്യാണത്തിന് എടുക്ക.
ഓക്കെ, കൺഗ്രാറ്റ്സ്. അപ്പോൾ ചാനൽ പേര് Single MaCHan, search ചെയ്യാ കാണാം. Okay, single Machan. Okay, set guys. അവരെ ആൻസർ പറഞ്ഞു. നമുക്ക് അടുത്ത ആൾക്കാരെ പിടിക്കാം. ഓക്കെ.